ബൈഠക്കിൽ അമിത്ഷായുടെ യോഗത്തിൽ പങ്കെടുത്ത ഏകയാൾ, ഏക BJP ഇതര RSS ഇതരയാളെന്ന് പറഞ്ഞാൽ കേരളത്തിൽ പിണറായി വിജയനാണ്.
ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചങ്കത്ത് കണ്ണൂർ വെച്ച് അടിച്ചു എന്ന് പറയുന്ന ഇവരുടെ നേതാവ് ഒരു കേസിൽ നിന്നും രക്ഷപ്പെട്ടതെങ്ങനെ? അമിത്ഷയുടെ വീട്ടിൽ പോയത് കൊണ്ടല്ലേ?
ശ്രീ Brm shafeer, രക്തസാക്ഷികളെ കുറിച്ച് നിങ്ങൾ CPM-നെ ഓർമ്മിപ്പിക്കുന്നു. പക്ഷേ ഈ ഉദ്യോഗസ്ഥനെ അന്ന് തന്നെ കുറ്റവിമുക്തനാക്കിയ ആളല്ലേ? പിന്നെ ഇപ്പോ ഒരാളെ കേസിൽ പ്രതി ചേർത്തു എന്നുള്ളതുകൊണ്ട് മാത്രം കുറ്റക്കാരനാകുമോ തുടങ്ങി ഇതിൽ വൈകാരികത കലർത്തേണ്ടതില്ല എന്ന വാദമാണ് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവർ ഉന്നയിക്കുന്നത്. പിന്നെ എന്തിനാണ് കോൺഗ്രസിന് ബുദ്ധിമുട്ട്?
ഇന്ന് കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് KC ഈ കാര്യം CPM-ന്റെ നെഞ്ചത്തടിച്ചത്. അത് അവർക്ക് നന്നായിട്ട് കൊണ്ടിട്ടുണ്ട്. കൊണ്ടതുകൊണ്ടാണല്ലോ ഈ ചർച്ചയുടെ ആദ്യഘട്ടത്തിൽ മുഴുവൻ ഞങ്ങളുടെ നേതാവ് ശ്രീ KC വേണുഗോപാലിനെ ടാർണിഷ് ചെയ്തുകൊണ്ട് അദ്ദേഹം സംസാരിച്ചത്. ഞങ്ങളൊരു കാര്യം പറഞ്ഞുതരാം. രക്തസാക്ഷികൾ അമരന്മാർ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിൽ പാർട്ടി വളർത്താൻ ഉപയോഗിച്ചൊരു പാർട്ടി ആ രക്തസാക്ഷികളുടെ ധീര രക്തസാക്ഷിത്വത്തെ മറന്നുകൊണ്ട് അതിന് കാരണക്കാരായ ആളിനെ DGP ആയി അദ്ദേഹത്തിന് ബാറ്റൺ കൈമാറി സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഗതികേട് കൊണ്ടാണ്, അത് അമിത്ഷായുടെ സമ്മർദ്ദമാണ്. അമിത്ഷാ പറയുന്നത് അനുസരിക്കലേ ശ്രീ പിണറായി വിജയന് നിർവാഹമുള്ളൂ. അതൊരു ഡീലാണ്. അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ RSSും CPM-ഉം തമ്മിൽ കേരളത്തിൽ കോൺഗ്രസ് വരാതിരിക്കാൻ വേണ്ടി മുൻകാലത്തിൽ കൂട്ടിയെടുക്കുന്ന ഒരു ധാരണയുടെ ആദ്യ ചുവടാണ് എന്നുള്ളതാണ് ഞങ്ങൾ പറഞ്ഞതിന്റെ സാരാംശം. എന്തുകൊണ്ടിത് പറഞ്ഞത് ചോദിച്ചാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയോ, ഇത്തരം കുഴപ്പങ്ങളും കലാപങ്ങളും എല്ലാം സൃഷ്ടിക്കാൻ വേണ്ടി RSSന്റെ തന്നെ മറ്റൊരു തരത്തിൽ പ്രവർത്തിക്കുന്ന വരാഹി അനലിറ്റിക്സ് എന്ന് പറയപ്പെടുന്ന ഒരു സംരംഭമുണ്ട്. അവരാണ് സാധാരണഗതിയിൽ പിന്നെ അപരമത വിദ്വേഷം പ്രചരിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വളം വെച്ച് കൊടുക്കുക, ഒരു പ്രത്യേക തരത്തിലുള്ള അജണ്ടകൾ സെറ്റ് ചെയ്യുക, ഇതൊക്കെ ചെയ്ത് വരാഹിയാണ്. ആ വരാഹിയുടെ കൃത്യമായ ചൂണ്ടയിൽ ചെന്ന് പെട്ടയാളാണ് നിങ്ങൾ ഇപ്പോ DGP ആക്കാൻ കഴിയുമോ എന്ന് സ്വകാര്യമായി AG മുഖാന്തരവും സുപ്രീം കോടതിയുടെ അഭിഭാഷകർ മുഖാന്തരവും നിങ്ങൾ കിണഞ്ഞു ശ്രമിച്ച പട്ടികയിൽ ഇടം പിടിക്കാതെ പുറത്തു നിൽക്കുന്ന ADGP MR Ajith Kumar. Ajith കുമാറിനെ ആക്കാൻ പറ്റുമെന്ന് പിണറായി വിജയൻ വല്ലാതെ ശ്രമിച്ചതാണ്. അത് രാമാധവനെ കണ്ടത് കൊണ്ടാവാം, ഹൊസബലെ കണ്ടത് കൊണ്ടാകാം, ഒരുപക്ഷെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഈ പറയപ്പെടുന്ന ആളുകളുമായിട്ട് ദൂത് പോയത് കൊണ്ടാകാം. അത് നടക്കാതെ വന്നപ്പോ അമിത്ഷാ പറഞ്ഞു ഇദ്ദേഹത്തെ രവതയെടുക്കണം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, 14/6/25 പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതല പ്രത്യേകമായി ഏറ്റെടുത്തൊരാൾ 10ഓ 15ഓ ദിവസം കഴിയുമ്പോൾ അമിത്ഷാ പറയുന്നതും കേട്ടുകൊണ്ട് പിണറായി വിജയന്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് കേരളത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതൊരു മിഷനാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ട മിഷനാണ്. അതെന്തുകൊണ്ടാണ്? നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. കുറെ കാലമായി RSSന്റെ സ്ലീപ്പർ സെൽ കേരളത്തിൽ ആഭ്യന്തര വകുപ്പിൽ പ്രവർത്തിക്കുകയാണ്. അത് ആദ്യം പറഞ്ഞത് ആനി രാജയാണ്. അതിനുശേഷം മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയത് ഇടതുപക്ഷത്തിന്റെ അഡ്രസ്സുള്ള KK Shahin എന്ന് പറയപ്പെടുന്ന മാധ്യമപ്രവർത്തകയാണ്. ഞങ്ങൾ എന്തുകൊണ്ടാണത് പറഞ്ഞത്? നോക്കൂ, കേരളത്തിൽ പിണറായി വിജയൻ സർക്കാരിന്റെ തന്നെ DGP ആയിട്ടുള്ള ധർമ്മസേ സാഹിബ് കൃത്യമായി പൂരം കലക്കിയതാണ്.
ഇടപെടാതെ മാറി നിന്ന് ഉറക്കം നടിച്ചതാണ് എന്ന് ആരോപിക്കപ്പെടുന്ന ഒരാളിനെ DGP ആക്കാൻ വേണ്ടി ഉപദേശം തേടിയ ആളുകളുടെ പിന്നെ അവരുടെ ഇന്റൻഷൻ എന്താണെന്ന് കൃത്യമായി ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. DGP കുറ്റക്കാരായിട്ട് കണ്ട ആൾക്കെതിരെ ഇതുവരെ നടപടിയെടുത്തില്ലല്ലോ. എന്താ കാര്യം? RSS പറഞ്ഞു ഞങ്ങളുടെ ആളാണ്, തൊട്ടുപോകരുത്. നിങ്ങൾക്കറിയോ, സുരേഷ് രാജ് പുരോഹിത് പറയപ്പെടുന്ന ഉദ്യോഗസ്ഥരുടെ ബീഫ് നിരോധിച്ചു. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. വളരെ ശ്രദ്ധിച്ചു കേട്ടോ. കാഫിർ സ്ക്രീൻഷോട്ടിന്റെ കേസിന്റെ അന്വേഷണം അട്ടിമറിച്ചു. ADGP ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഉണ്ടോ? ഉണ്ടാക്കിത്തരാം. എങ്ങനെയാണ് ഈ ഡീല് വന്നത്? അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായിട്ട് വന്ന ഉടൻ തന്നെ ഒരു ചിന്തൻ ബൈഠക് എന്ന പേരിൽ പോലീസ് ഉദ്യോഗസ്ഥരെയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും ആഭ്യന്തരമന്ത്രിമാരായ ഇന്ത്യയിലെ സംസ്ഥാന ആഭ്യന്തരമന്ത്രിമാരുടെ യോഗം വിളിച്ചു. ആ യോഗത്തിൽ BJPയുടെ 13 മുഖ്യമന്ത്രിമാരും ആഭ്യന്തരമന്ത്രിമാരും പങ്കെടുത്തു. കേരളത്തിൽ നിന്ന് നിങ്ങൾ നിഷ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇടതുപക്ഷ പ്രതിനിധി മറുപടി പറയേണ്ട കാര്യം, ഇന്ത്യ രാജ്യത്തിൽ BJP ഇതര ഗവൺമെന്റുകൾ പലതും ഇന്ത്യ രാജ്യത്ത് ഭരിക്കുന്നുണ്ട്. അവരാരും പ്രതിനിധി അയച്ചില്ല, ആഭ്യന്തരമന്ത്രി അയച്ചില്ല. എന്നാൽ അമിത്ഷായുടെ പോലീസ് ചിന്തൻ ബൈഠക്കിൽ അമിത്ഷായുടെ യോഗത്തിൽ പങ്കെടുത്ത ഏകയാൾ, ഏക BJP ഇതര RSS ഇതരയാളെന്ന് പറഞ്ഞാൽ കേരളത്തിൽ പിണറായി വിജയനാണ്. അന്ന് മുതൽ തുടങ്ങിയ ആത്മബന്ധത്തിന്റെ അലയൊലികളാണ് ഇപ്പോ നിതിൻ അഗർവാളിനെ വെട്ടിയിട്ട് രവതയിലേക്ക് കൊണ്ടെത്തിച്ച് നിൽക്കുന്നത്.
പക്ഷെ ശ്രീ Brm shafeer, ഇതിനെയൊക്കെ എങ്ങനെയാണ് രാഷ്ട്രീയമാക്കാവുന്നത്?
നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചു കേട്ടോ.
അമിത് ഷാ എന്ന് പറഞ്ഞാൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി വിളിക്കുന്ന യോഗമാണ്, അതിൽ പങ്കെടുക്കുന്നതിൽ രാഷ്ട്രീയം എങ്ങനെയാണ്? എന്ത് രാഷ്ട്രീയമാണ് അതിന് പിന്നിൽ?
അല്ല, ഞാൻ പറഞ്ഞു തരാം. അമിത്ഷാ ചിന്തൻ ബൈഠക്കിൽ വിളിക്കുമ്പോൾ ആ ചിന്തൻ ബൈഠക്കിനെ ബഹിഷ്കരിക്കാൻ മമതയും സ്റ്റാലിനും ഉൾപ്പെടെയുള്ളവർ ഒരു ADGPയെ പോലും പ്രതിനിധിയായിട്ട് അയക്കാതെ വരുമ്പോഴാണ്, കോൺഗ്രസ് ആഭ്യന്തരമന്ത്രിമാരെ അയക്കാതിരിക്കുമ്പോഴാണ്, മറ്റു ചെറുകിട പാർട്ടികൾ പോലും ആഭ്യന്തരമന്ത്രിമാരെ അയക്കാതിരിക്കുമ്പോഴാണ് എന്റെ അമിത്ഷാജിക്ക് ഒരു തരത്തിലും ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ കേരളത്തിലെ ആഭ്യന്തരമന്ത്രി മുഖ്യമന്ത്രി നേരിട്ട് അമിത്ഷായുടെ അടുത്ത് പോയി ഫോട്ടോ എടുത്തത്, ആ യോഗത്തിൽ പങ്കെടുത്തത്. അതിന് രാഷ്ട്രീയ മാനമുണ്ട്. നേരത്തെ ലോക്നാഥ് ബെഹ്റയെ പിന്നെ ആറന്മുള കണ്ണാടി കൊടുത്ത് സ്വീകരിച്ചതിന്റെ പുറകിലും ഇതുപോലുള്ള ഡീലിന്റെ ഭാഗമായിരുന്നു.
അല്ലല്ല ശ്രീ Brm shafeer, കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാർ ഇപ്പോഴും തെലങ്കാന മുഖ്യമന്ത്രിയും കർണാടക മുഖ്യമന്ത്രിയും അടക്കമുള്ളവർ നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ കാണുന്നുണ്ടല്ലോ, അത് തെറ്റാണോ?
ഇതേ ലോക്നാഥ് ബെഹ്റ റിട്ടയർമെന്റിന് ശേഷം ശ്രദ്ധിച്ചു കേട്ടോ, അത് അങ്ങനത്തെ യോഗമായിരുന്നില്ല. ഇപ്പോ പ്ലാനിംഗ് ബോർഡുമായി ബന്ധപ്പെട്ടോ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടോ ഉള്ള ഒരു യോഗമായിരുന്നില്ല. ഇന്ത്യ രാജ്യത്തിലെ ആഭ്യന്തരമന്ത്രി വിളിച്ച ചിന്തൻ ബൈഠക് എന്ന യോഗത്തിന് ഒരു RSS വൽക്കരണത്തിന്റെ ഒരു അജണ്ട ഉണ്ടായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് സ്റ്റാലിനും മമതയും ഞങ്ങളുടെ കോൺഗ്രസ് മുഖ്യമന്ത്രിമാരും, എന്തിനേറെ പറയുന്നു, മറ്റിതര മുഖ്യമന്ത്രി BJPയുടെ സഖ്യകക്ഷിയായിരുന്ന പാർട്ടികളുടെ മുഖ്യമന്ത്രിമാർ പോലും ബഹിഷ്കരിച്ചത്. ആ ബഹിഷ്കരിച്ചിട്ട് പോലും അമിത്ഷായുടെ യോഗത്തിൽ പങ്കെടുത്ത ഏക BJP ഇതര മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ. അന്ന് മുതലേ പിണറായി വിജയൻ അടുപ്പമുണ്ട്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചു കേട്ടോ, വരാഹിയുമായിട്ട് ബന്ധമുള്ള MR Ajith Kumar ഹൊസബാളെയെ കണ്ടതും രാമാധവനെ കണ്ടതും ഒരു കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഒരു കാര്യം കൂടി നിങ്ങളുടെ പറഞ്ഞു തരാം, ശ്രദ്ധിച്ചു കേട്ടോ. ഇവിടെ ഇപ്പോ UAPA നിയമം നടപ്പിലാക്കുകയില്ല എന്ന് കൃത്യമായിട്ട് തന്നെ പറഞ്ഞു.
ഏത് കുടുംബത്തെ രക്ഷിക്കാനാണ് ശ്രീ Brm Shafeer?
ഇതേ ആഭ്യന്തരമന്ത്രിയുടെ കീഴിൽ ഒരു മുദ്രാവാക്യം വിളിച്ചതിന് അലനും താഹയ്ക്കുമെതിരെ UAPA ചുമത്തിയതുൾപ്പെടെ RSS എന്താഗ്രഹിക്കുന്നു അത് ചെയ്തു കൊടുത്തു. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു, അതുവരെ ഇടപെടരുത് പ്ലീസ്. നിങ്ങൾ നോക്കൂ, തിരുവനന്തപുരത്ത് കൊടുത്ത വാർത്താ കുറിപ്പിന് പുറമെ ദി ഹിന്ദു പത്രത്തിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി, വളരെ ശ്രദ്ധിച്ച് കേട്ടോളണം, വളരെ ദി ഹിന്ദു പത്രത്തിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി ഒരു ഇന്റർവ്യൂ കൊടുക്കുകയാണ്. ആ ഇന്റർവ്യൂ സംഘടിപ്പിച്ച ഏജൻസിയുടെ പേര് കെയ്സൻ എന്നാണ്. ആ കെയ്സൻ എന്ന് പറയുന്ന ഏജൻസിക്ക് മഹാരാഷ്ട്രയുമായിട്ടും UP-യുമായിട്ടും ഫട്നവിസുമായിട്ടും അതുപോലെ തന്നെ UP മുഖ്യമന്ത്രിയുമായിട്ടും കൃത്യമായ ബന്ധമുണ്ടെന്ന് ചരിത്രത്തിൽ പറയപ്പെടുന്ന ആളുകളാണ്. ആ കെയ്സൻ എന്ന് പറയപ്പെടുന്ന ഏജൻസിയെ വെച്ച് ഒരു ജില്ലയിൽ 125 കോടി പിന്നെ കള്ളപ്പണം വരുന്നു, 150 കിലോയിലേറെ സ്വർണം പിടിക്കപ്പെടുന്നു. ഈ പണവും സ്വർണവും രാജ്യദ്രോഹികളുടെ കയ്യിലെത്തിയിട്ട് ഇന്ത്യ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്തവരുടെ കയ്യിലെത്തുന്നു എന്ന് ഡൽഹിയിൽ പോയി പിണറായി വിജയൻ പത്രസമ്മേളനം വിളിച്ചതിന്റെ പുറകിൽ RSSന്റെ താല്പര്യമാണ്. അത് ഏറ്റെടുത്തതാരാ? മഹാരാഷ്ട്രയിലെ മറ്റൊരു മന്ത്രി പിന്നെ റാണ, നീലേശ്വർ റാണ അവിടുത്തെ നിയമസഭയിൽ എഴുതി വായിച്ചു, കണ്ടില്ലേ? കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി, കമ്മ്യൂണിസ്റ്റ് ആഭ്യന്തരമന്ത്രി പറയുന്നു മലപ്പുറത്തെ മലബാറിലെ ഒരു ജില്ല.
അല്ല, ഇതൊക്കെ ഈ റവാഡ ചന്ദ്രശേഖറിന്റെ നിയമനവുമായി എങ്ങനെയാണ് ബന്ധപ്പെടുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല ശ്രീ Brm shafeer.
അതാണ് പറഞ്ഞത്. RSS എന്താഗ്രഹിക്കുന്നോ അത് പത്രസമ്മേളനത്തിലൂടെ പറയുക. RSS എന്താഗ്രഹിക്കുന്നോ അയാളെ ദൂതുവിടുക. RSSന് ഇഷ്ടമുള്ളവരെ സംരക്ഷിക്കാൻ ഏത് അന്വേഷണ ഏജൻസികൾ റിപ്പോർട്ട് കൊടുത്താലും പൂഴ്ത്തിവെക്കുക. RSSന് താല്പര്യമുള്ളയാളെ DGP ആക്കാൻ വേണ്ടി വളഞ്ഞ വഴിയിലൂടെ ശ്രമം നടത്തുക. അത് നടക്കാതെ വരുമ്പോൾ നേരെ അമിത്ഷായുമായിട്ട് ബന്ധപ്പെടുക.
ശരി
അമിത്ഷായുമായി ബന്ധപ്പെടുമ്പോൾ അമിത്ഷാ പറയുകയാണ്, ഞങ്ങളുടെ താല്പര്യം റവഡയാണ്. റവഡയെ കഴിഞ്ഞ ആഴ്ചയാണ് പ്രധാനമന്ത്രിയുടെ SPG സുരക്ഷയുടെ ചുമതലയോടുകൂടി ചുമതലയെടുത്തത്. എന്നാലും ഞങ്ങൾ വിട്ടുതരികയാണ്. നിങ്ങൾ എഴുതി വെച്ചോ, 10 മാസക്കാലത്തോളം പോലീസിന്റെ ഭരണം കേരളത്തിൽ ആഭ്യന്തരമന്ത്രി പിണറായി വിജയനാണെങ്കിലും ഭരണം RSSലായിരിക്കും, അമിത്ഷാക്കായിരിക്കും. ആ അമിത്ഷാ ആ 10 മാസക്കാലം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് എന്തെല്ലാം മാറ്റം വരുത്തുമെന്ന് കണ്ടറിയേണ്ടി വരും.
ശരി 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 ശ്രീ അനിൽകുമാർ, RSSും അമിത്ഷായും ആഗ്രഹിക്കുന്നതനുസരിച്ച് നിയമിച്ച ഉദ്യോഗസ്ഥനെന്നാണ് അദ്ദേഹം ആവർത്തിച്ചുന്നയിക്കുന്നത്. അതോടൊപ്പം ശ്രീ അനിൽകുമാർ, എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ പാർട്ടി സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിയും ഒക്കെ പറയുന്നത് പോലെ റവാഡ ചന്ദ്രശേഖറെ നേരത്തെ അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയതിലെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റില്ല, അദ്ദേഹം ചെറിയ ഉദ്യോഗസ്ഥനായിരുന്നു, പ്രായക്കുറവും അനുഭവ പരിചയവും ഇല്ലായിരുന്നു എന്നൊക്കെയാണെങ്കിൽ ഈ 2012 വരെ റവാഡ ചന്ദ്രശേഖരനെതിരെ കേസ് നടത്തിയത് എന്തിനാണ്?
അതിനു മുമ്പ് ഈ RSSൻ്റെയും അമിത്ഷയുടെയും ഔദാര്യത്തിൽ ഒരു കേസിൽ നിന്നും രക്ഷപ്പെടേണ്ട യാതൊരു ഗതികേടും കേരളത്തിലെ CPM-ന്റെ ഒരു നേതാവിനുമില്ല. പിന്നെ അമിത്ഷാ ഇങ്ങനെ CPM-നെ രക്ഷപ്പെടുത്താൻ നിൽക്കുന്നത് കൊണ്ടും CPM ഇങ്ങനെ അമിത്ഷയുടെ കൂടെ ഇങ്ങനെ പ്രവർത്തിക്കുന്നത് കൊണ്ടുമാണല്ലോ ഞങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ K രാധാകൃഷ്ണനുള്ളവരെ എല്ലാം പ്രതിയാക്കി ED കേസെടുത്തിരിക്കുന്നത്.
SFIO governor Nirmala Sitharaman, idli പ്രാതൽ ചർച്ച.
തൃശ്ശൂരിൽ ഞങ്ങളുടെ പാർട്ടിയെ പ്രതിയാക്കി ഇന്ത്യ രാജ്യത്ത് കേസെടുത്തില്ലേ CPM-നെ? ഒരു കോൺഗ്രസിൻ്റെ പ്രതിനിധി വന്നിട്ട് വാദോരാതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വർത്താനം പറയുമ്പോൾ സ്വയം ഒന്ന് ആലോചിക്കട്ടെ. K Radhakrishnan MPയെ ED അഴിമതി കേസിൽ പ്രതിയാക്കിയിരിക്കുകയാണ്.
എന്തെങ്കിലും അല്ല സാർ, ഞാൻ പറഞ്ഞത് പോയിന്റ് ബൈ പോയിന്റാണ്.
അവിടുത്തെ പാർട്ടി ജില്ലാ സെക്രട്ടറിയെ AC മൊയ്തീനെ എന്തിന്? ഞാൻ പറയട്ടെ. അപ്പോൾ ഞങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ അമിത്ഷയുടെ ഒരു ഔദാര്യം വേണ്ട, ഒന്നാമത്തെ പോയിന്റ്. രണ്ട്, അമിത്ഷയുടെ ഔദാര്യത്തിൽ CBI അന്വേഷിച്ച കേസിൽ നിന്നും രക്ഷപ്പെട്ടവർ വല്ലവരും കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ട്. ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചങ്കത്ത് കണ്ണൂർ വെച്ചടിച്ചു എന്ന് പറയുന്ന ഇവരുടെ നേതാവ് ഒരു കേസിൽ നിന്നും രക്ഷപ്പെട്ടതെങ്ങനെ? അമിത്ഷയുടെ വീട്ടിൽ പോയത് കൊണ്ടല്ലേ? അമിത്ഷയുമായി ഒത്തുതീർപ്പാക്കിയത് കൊണ്ടല്ലേ? സോളാർ കേസിൽ ഒരു പരാതിക്കാരി പരാതിയുമായിട്ട് നിൽക്കുന്നു.
അസംബന്ധമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അസംബന്ധം. നിഷ ഇടപെടണം, നിഷ ഇടപെടണം.
ഞാൻ പറയാം, ഞാൻ അങ്ങോട്ട് പറയുന്ന അങ്ങോട്ട് പിടിക്ക്, പറയിപ്പിച്ച് അടങ്ങുള്ള പിന്നെ പറയിപ്പിക്ക്,
അസംബന്ധം, നടക്കാത്തൊരു കാര്യം അടിച്ചേൽപ്പിക്കപ്പെടുകയാണ്,
അത് അദ്ദേഹം
ഞാൻ അങ്ങോട്ട് പറയാം.
അതും വ്യക്തിപരമാണ്.
പറയട്ടെ ശ്രീ അനിൽകുമാർ. ശ്രീ അനിൽകുമാർ പറയൂ.
സോളാർ കേസിൽ
അല്ലല്ല, അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റത്തില്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ല.
അല്ലല്ല, ഞാൻ ഇതങ്ങോട്ട് പിടിക്കപ്പാ.
ഞങ്ങളുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി അല്ല
സോളാർ കേസിൽ
അല്ലല്ല, അനിൽകുമാർ പറഞ്ഞു പൂർത്തിയാക്കിയ ശേഷം ഞാൻ
അമിത്ഷായെ പോയി കണ്ട് CBIയുടെ കേസിൽ നിന്ന്
ഞാൻ പറഞ്ഞോട്ടെ, എൻ്റെ
സമയം തരാം ശ്രീ ഷഫീർ.
ഒഴിവാക്കപ്പെട്ടു എന്ന് പറയുന്ന ഗുരുതര പരാമർശം.
സമയമല്ലേ, എൻ്റെ സമയമല്ലേ.
ശ്രീ അനിൽകുമാർ, അമിത്ഷായെ പോയി കണ്ട് CBI case
അങ്ങനെ എന്തെങ്കിലും പറയരുത്, എങ്കിൽ തെളിവ് വെക്കണം. എന്ന് കണ്ടു, എപ്പ കണ്ടു,
സോളാർ കേസിനകത്ത് നിങ്ങളുടെ സംഘടനാ സെക്രട്ടറി
അട്ടിമറിച്ചു എന്ന് നിങ്ങൾക്ക് തെളിവുണ്ടോ?
അത് ചോദിക്കേ.
അമിത്ഷാ എന്ന് പറയുന്ന വ്യക്തി ആഭ്യന്തരമന്ത്രികാരിയായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ വകുപ്പായ CBI കൈകാര്യം ചെയ്തൊരു കേസിനകത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ സംഘടനാകാര്യ സെക്രട്ടറിയെ പുഷ്പം പോലെ മോചിപ്പിച്ചോ? അതും ഒരു പരാതിക്കാരി പരാതി ഇല്ലയെന്ന് എഴുതി കൊടുക്കാതെ.
അത് മോചിപ്പിച്ചതാണോ അതിന് തെളിവില്ലാതെ വെറുതെ വിട്ടതാണോ?
നമ്മുടെ നാട്ടിലൊരു സ്ത്രീ എന്നെ ബലാത്കാരം ചെയ്തു എന്ന് പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പരാതി പറയാം, ഞാൻ അങ്ങോട്ട് പറയാം, ഒന്ന് പിടിക്കൂ, അങ്ങോട്ടൊന്ന് പിടിക്കൂ സാർ.
മോചിപ്പിച്ചതാണോ തെളിവില്ലെന്ന് കണ്ടിട്ട് കുറ്റപത്രം കൊടുത്ത് ഒഴിവാക്കിയതാണോ?
ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ.
അസംബന്ധം പറയരുത്, അസംബന്ധം പറയരുത്.
അപ്പം നിങ്ങളെന്താ മനസ്സിലാക്കേണ്ടത്? നമ്മുടെ രാജ്യത്ത് ഏറ്റവും നീതിപൂർവ്വം പ്രവർത്തിക്കുന്ന ഒരാളാണ് RSSന്റെ ഈ വമ്പൻ അമിത്ഷാ എന്നതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കാനാണോ?
മാനനഷ്ട കേസ് കൊടുത്തിട്ടുണ്ട്. എറണാകുളത്തെ മാനനഷ്ട കോടതി, CJM കോടതിയിൽ മാനനഷ്ട കേസ് കിടപ്പുണ്ട്, മറന്നു പോകരുത്.
ദേ ഒരു ചർച്ചയിൽ മറുപടി പറയുമ്പോൾ ഇടപെടരുത്.
അസംബന്ധം പറയരുത്,
ഒരവതാരകം മതി ഇവിടെ, രണ്ടുപേര് വേണ്ട, നിശയുണ്ടല്ലോ.
ശ്രീ അനിൽകുമാർ പറഞ്ഞു പൂർത്തിയാക്കും.
വ്യക്തിപരമായി ഒരാളെ ഹനിച്ചുകൊണ്ടുള്ള വർത്തമാനം പറയരുത്.
അതുകൊണ്ട് ഞാൻ പറയട്ടെ.
അല്ല, അദ്ദേഹം പറഞ്ഞു പൂർത്തിയാക്കിയ ശേഷം ഞാൻ ഷഫീറിന് സമയം തരാം.
ഞാൻ പറയുന്നു, അമിത്ഷാ എന്ന് പറയുന്ന പരമയോഗ്യനായ ഇന്ത്യയുടെ ആഭ്യന്തരകാര്യമന്ത്രി ഞങ്ങളുടെ,
ശ്രീ അനിൽകുമാർ, 2021 പിണറായി വിജയൻ സർക്കാരാണ് ഈ കേസ് CBIക്ക് കൈവിട്ടത്. CBI അന്വേഷിച്ച് അവരിലൊക്കെ ക്ലീൻ ചിറ്റ് നൽകി. അതിൽ എന്ത് തരം ഒത്തുതീർപ്പുണ്ടായി എന്നാണ് താങ്കൾ പറയുന്നത്? അതിന് എന്ത് തെളിവാണ് CPM-ന്റെ കയ്യിലുള്ളത്?
അതെ.
അമിത്ഷാ കുറ്റവിമുക്തരാക്കി കൊടുത്തതാണ് കോൺഗ്രസ് നേതാക്കളെ എന്നുള്ളത്.
അപ്പം ഞാൻ ചോദിക്കുന്നത്, അത് തന്നെയാണ് എൻ്റെ ചോദ്യം, അത് തന്നെയാണ് എൻ്റെ ചോദ്യം. അമിത്ഷാ എന്ന് പറയുന്ന ഏറ്റവും മാന്യനായ ആഭ്യന്തരമന്ത്രി ഭരിക്കുമ്പോൾ അഖിലേന്ത്യാ കമ്മിറ്റിയുടെ കോൺഗ്രസിൻ്റെ സെക്രട്ടറിയെ ബലാത്കാരം ചെയ്ത ഒരു കേസിനകത്തു നിന്നും കുറ്റവിമുക്തനാക്കുന്നു.
അങ്ങനെ ആനുകൂല്യം കിട്ടിയ ഇനിയിപ്പോൾ അമിത്ഷാ ഏറ്റവും ന്യായമായി പെരുമാറി എന്ന് പറയുന്ന ഒരാളാണ് പിണറായി വിജയന്റെ പേരിൽ വേറൊരു ദുരാരോപണം ഉന്നയിക്കുന്നത്. അങ്ങനെ KC Venugopal ചെന്ന് പെട്ടുപോയ കേസ് പോലെ ഒരു കേസും ഞങ്ങളുടെ പേരിൽ ഇല്ലെന്ന് മാത്രമല്ല, ഞങ്ങൾ തിരിച്ചങ്ങോട്ട് പറയുകയാണ്. കൊടകര കുഴൽപ്പണ കേസിനകത്ത് കേന്ദ്രത്തിലെ BJP സർക്കാരിനെ ബന്ധപ്പെടുത്തുന്ന വിധം 1041 കോടി രൂപയുടെ
ഒരു കേസുമില്ലേ? ഒരു കേസുമില്ലേ? SFIO കേസടക്കം നിലനിൽക്കുകയല്ലേ? SFIO case കോടതികൾ തള്ളിയിട്ടില്ല ശ്രീ
ഞാൻ പറയാം, അതൊക്കെ ഞാൻ പറയാം,
അഴിമതി കള്ളപ്പണത്തിന്റെ ഉള്ളറകളിലേക്ക് പോകുന്ന കുറ്റപത്രം നിങ്ങൾ വായിച്ചോ?
അനിൽകുമാർ. മുഖ്യമന്ത്രിയുടെ
ഞാനത് പറയാന്നേ.
രണ്ടാമത്തെ ചോദ്യം,
മകൾക്കെതിരായ കേസ്, കരുവന്നൂരിലെ ബാങ്ക് തട്ടിപ്പ് case, ഇതെല്ലാം നിൽക്കുകയാണ്.
ED പ്രതിയായി കേരളത്തിലെ പോലീസ് കേസെടുത്ത് നിങ്ങൾ പഠിച്ചോ?
കേന്ദ്ര ഏജൻസികൾ കേരള സർക്കാരിലെ വിവിധ ആളുകൾക്കെതിരെ ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ് ശ്രീ അനിൽകുമാർ. ആരും അതിൽ നിന്ന് മോചിതരൊന്നുമല്ല. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം കേരളത്തിലെ മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ നടക്കുന്നുണ്ടോ എന്നുള്ളത് വസ്തുതയാണ്.
നിങ്ങൾ വിഡ്ഢിത്തരം പറയരുത്. അവതാരകയായതുകൊണ്ട് വിഡ്ഢിത്തരം പറയാനുള്ള എന്ത് അവകാശമാണ് നിങ്ങൾക്കുള്ളത്? ഞങ്ങളുടെ ഏത് നേതാവിൻ്റെ പേരിലാണ് ഈ കേസ് ബാക്കി കിടക്കുന്നത്?
എന്താണ് വിഡ്ഢിത്തരം?
എന്നാൽ അതുകൊണ്ട് പറഞ്ഞു തന്നേ, അതുകൊണ്ട് പറഞ്ഞു, അതിങ്ങോട്ട് പറഞ്ഞതാ.
SFIO case തീർന്നിട്ടുണ്ടോ? ED കേസുകൾ തീർന്നിട്ടുണ്ടോ?
ഞങ്ങളുടെ ഏത് നേതാവിൻ്റെ പേരിലാണ് കേസ് കിടക്കുന്നത്?
ED കേസുകൾ തീർന്നിട്ടുണ്ടോ?
ഏത് കേസാ?
കരുവന്നൂരിലെ കേസുകൾ തീർന്നിട്ടുണ്ടോ?
ഏത് കേസാണ്? ഏത് കേസാ? കേട്ടില്ല.
കരുവന്നൂരിലെ കേസുകൾ തീർന്നിട്ടുണ്ടോ?
ഏത് കേസാന്ന് ഞാൻ കേട്ടില്ല. ഏത് കേസാണ് ഞാൻ കേൾക്കുന്നില്ല, കേൾക്കാൻ വയ്യ.
നിങ്ങൾക്ക് കേൾക്കാമോ ഞാൻ പറയുന്നത്?
ഏത് കേസ് തീർന്നില്ല എന്നാ ചോദ്യം.
ശരി, ആ
ഞാൻ ആ കേസ്,
ഇങ്ങനെയുള്ളതൊന്നും കേൾക്കത്തില്ല,
സാങ്കേതിക പ്രശ്നം പരിഹരിച്ചതിന് ശേഷം വരാം.
ഏത് കേസ്? ഖുറാന്റെ മറവിൽ സ്വർണം കിടത്തിയ കേസോ?
ഇങ്ങനെയുള്ളതൊന്നും കേൾക്കത്തില്ല കേട്ടോ അനിഷ.
അല്ല, അങ്ങ് പറഞ്ഞോളൂ, ഞാൻ കേൾക്കാം. എനിക്ക് കേൾക്കുന്നില്ല.
ശ്രീ Brm shafeer, താങ്കളൊന്ന് ചോദിച്ചു നോക്കൂ, ചിലപ്പോൾ അദ്ദേഹം കേൾക്കും.
കേൾക്കാൻ ഞാൻ എന്ത് മറുപടി പറയും? ഏത് കേസിന്റെ കാര്യമാണ് നിങ്ങൾ പ്രതീക്ഷയോടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
അല്ല, കേസ് ഇത്രയേ ഉള്ളൂ.
ഏത് കേസിന്റെ കാര്യമാണ് പ്രതീക്ഷയോടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
നിങ്ങളുടെ കേരളത്തിലെ അല്ലല്ല ശ്രീ അനിൽകുമാർ, ഈ കേസ് ഇതാണ് കേട്ടോളൂ. നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ പുന്നാര മകൾ ഒരു കരിമണൽ കമ്പനിയുടെ കയ്യിൽ നിന്നും 2 കോടി 72 ലക്ഷം രൂപ മാസപ്പടി ഇനത്തിൽ കൈപ്പറ്റിയിട്ട് ഒരു സേവനം ചെയ്തു കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട് SFIO മദ്രാസിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത കേസ്. അഥവാ നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മകൾ AKG സെന്ററിന്റെ അഡ്രസ്സിൽ തുടങ്ങിയ കമ്പനിയുടെ പേരിൽ നടത്തിയ കരിമണൽ കർത്തയുടെ കയ്യിൽ നിന്ന് വാങ്ങിയെന്ന് ആരോപിക്കപ്പെടുന്ന മാസപ്പടി കേസ് എന്തായി?
യെസ്, ഉത്തരം പറയാം, ഉത്തരം പറയാം. ആ, ഇപ്പൊ ഉത്തരം പറയാം, ഉത്തരം പറയാം. അതങ്ങോട്ട് പിടിച്ചോ, അതങ്ങോട്ട് പിടിച്ചോളാൻ. അതാണ് പറഞ്ഞത്, ഞാൻ അങ്ങോട്ട് പിടിച്ചോ, അതങ്ങോട്ട്
എന്തായി?
ഇപ്പൊ കേട്ടു, കേട്ടു.
പിടിച്ചോ,
ശ്രീ അനിൽകുമാർ
നിങ്ങളെ
അതങ്ങോട്ട് പിടിച്ചോ. അതിന് ഉത്തരം അങ്ങോട്ട്
മറുപടി പറഞ്ഞു. അപ്പൊ
ഗവർണറെ കൂട്ടി
പറയാം.
കേന്ദ്ര ഏജൻസികൾ
നിർമ്മലാ സീതാരാമന്
അതങ്ങോട്ട് രൊക്കം അങ്ങോട്ട്
മുതിർന്ന
പ്രാതലൊരുക്കാൻ പോയല്ലോ
പറഞ്ഞേക്കാം. എന്താണ് എന്താണ്
നേതാക്കൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഒക്കെ ചുറ്റുമുണ്ട് അല്ലേ ശ്രീ Anilkumar?
ഒത്തീർപ്പുണ്ടാക്കാൻ SFIO. എന്താണ് ഇപ്പൊ പൊള്ളുന്നുണ്ടല്ലേ?
ഒന്നാമത് നിങ്ങൾ രണ്ടാളോട് പറയുമ്പോൾ എനിക്ക് കേൾക്കാൻ വയ്യ എന്താ പറയണമെന്ന്. എനിക്ക് കേൾക്കാൻ വയ്യ, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
ഞാൻ പറഞ്ഞു തരാം നിഷ, ഒരു മിനിറ്റ് നടക്ക്, ഞാൻ
ഇനി ഞങ്ങൾ
നിങ്ങൾ
പറഞ്ഞുതരാം.
രണ്ടുപേരും മിണ്ടുന്നില്ല, ശ്രീ
രണ്ടാളോട് പറയുമ്പോൾ എനിക്ക്
കഴിഞ്ഞ സാർ
അനിൽകുമാർ പറയട്ടെ.
കേൾക്കാൻ വയ്യ.
അല്ല,
കേൾക്ക് സാർ,
ഇനിയിപ്പോ ഇവിടെ
ശ്രീ Brm shafeer മിണ്ടരുത് ദയവായി. ശ്രീ അനിൽകുമാർ പറയട്ടെ, ഇപ്പൊ അദ്ദേഹത്തിന് കേട്ടു.
ഞാൻ പറഞ്ഞു തരാന്നേ.
ഇല്ല, പറഞ്ഞു കൊടുത്തത് കേട്ടു, ഇപ്പൊ അദ്ദേഹം കേട്ടു. ശ്രീ അനിൽകുമാർ പറഞ്ഞോളൂ.
ഞാൻ കൃത്യമായിട്ട് ഉത്തരം പറയുന്നു. ഒന്നാമത്തെ കാര്യം, മുഖ്യമന്ത്രിയുടെ മകൾ നിയമപരമായൊരു ബിസിനസ് നടത്തി. ആ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് കരിമണൽ കമ്പനിക്ക് കേരള സർക്കാർ എന്തെങ്കിലും ഉപകാരം ചെയ്തു കൊടുത്തോ എന്ന് ചോദ്യം. ആ ചോദ്യം കേരളത്തിലെ രണ്ട് വിജിലൻസ് കോടതികളിൽ കുഴൽനാടന്റെ കേസിൽ കൈകാര്യം ചെയ്തു.
താങ്കൾ പറയാൻ പോകുന്നത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള നിയമപരമായ ഇടപാടിനെ കുറിച്ചല്ലേ?
ഒരു കീറ്റക്കടലാസ് ഹാജരാക്കാൻ കുഴൽനാടന് പറ്റിയില്ല.
നമ്മൾ ഒരുപാട് തവണ പറഞ്ഞതായിരുന്നു ശ്രീ അനിൽകുമാർ. ചോദ്യം വളരെ ലളിതമാണ്.
ഞാൻ പറയട്ടെ,
കേസുണ്ടോ? കേസുണ്ട്. അത് മാത്രം പറയാനേ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
ഒരുപാട് തവണ ചർച്ച ചെയ്താലും നിങ്ങൾ നിൽക്കില്ല.
കേസുണ്ടോ? കേസുണ്ട്. അന്വേഷണ ഏജൻസികൾ മുതിർന്ന നേതാക്കൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും പിന്നാലെ ഉണ്ട് എന്നുള്ള വസ്തുത മാത്രമേ പറയാൻ ഉദ്ദേശിച്ചുള്ളൂ.
നിങ്ങൾ പട്ടിയുടെ വാല് കുഴലിനകത്തിട്ടാൽ നേരെയാവോ?
മറ്റേ നമ്മുടെ രണ്ട് കമ്പനികൾ തമ്മിലുള്ള നിയമപരമായ ഇടപാടിന്റെ ചർച്ചയേ അല്ല കേട്ടോ ഇത്. ഇനി താങ്കൾക്ക് ഞാൻ ചോദിച്ച രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് വരാമെങ്കിൽ, റവാഡ ചന്ദ്രശേഖറെ അന്നേ കുറ്റവിമുക്തനാക്കിയതാണല്ലോ എന്നാണ് നിലപാടെങ്കിൽ എന്തിനാണ് 2012 വരെ കേസ് നടത്തിയത്?
ഓ, അപ്പോ അതിന് ഞാനൊന്ന് വെല്ലുവിളിക്കുകയാണ്. അതിന് ഞാൻ വെല്ലുവിളിക്കുകയാണ്. അതിന് ഞാൻ വെല്ലുവിളിക്കട്ടെ. അതിന് ഞാൻ വെല്ലുവിളിക്കുകയാണ്. അതിന് വെല്ലുവിളിക്കുകയാണ്. അതിന് വെല്ലുവിളിക്കുന്നു. ഒരു വെല്ലുവിളി നടത്തുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനോ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കോ ഇന്ത്യ രാജ്യത്തെ മോദി സർക്കാരിന്റെയോ അമിത്ഷയുടെയോ ഒരൗദാര്യവും ആവശ്യമില്ല. എന്തുകൊണ്ട്? നിയമപരമായി ഒരു കുറ്റകൃത്യവും അവർ ചെയ്തിട്ടില്ല എന്ന കോടതി വിധി ഇവിടെ കയ്യിലിരിക്കുന്നു.
അതൊക്കെ അന്വേഷണത്തിന് ശേഷം തെളിയേണ്ട കാര്യമാണ് ശ്രീ അനിൽകുമാർ.
പിന്നെ കേന്ദ്രത്തിലെ മോദി സർക്കാർ പണി നടത്തും.
അതൊക്കെ അന്വേഷണത്തിന് ശേഷം തെളിയേണ്ടതാണ്.
അവർ ചെയ്യാവുന്നവർ ചെയ്യട്ടെ.
കേസ് ഇപ്പോഴും അന്വേഷണ പരിധിയിൽ തന്നെ നിൽക്കുകയാണ്.
ഖുറാന്റെ മറവിൽ സ്വർണം കടത്തിയപ്പോ ഞങ്ങൾ കേട്ടില്ലേ?